നമസ്കാരം. ആന്ധ്രാപ്രദേശിൽ 8 വയസ്സുകാരിയെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ സ്കൂൾ വിദ്യാർത്ഥികളായ 3 പേർ പിടിയിലായിരുന്നു. ആന്ധ്രയിലെ നന്ദ്യാൽ ജില്ലയിലെ മുച്ചുമാരി ഗ്രാമത്തിലാണ് മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. കേസിൽ അറസ്റ്റിലായവരിൽ 2 പേർക്ക് 12 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഒരാൾക്ക് 13 വയസ്സും. ഇവർ യഥാക്രമം 6, 7 ക്ലാസുകളിൽ പഠിക്കുന്നവരാണ്. മുച്ചുമാരിയിലെ പാർക്കിൽ കളിക്കാൻ പോയ മകളെ കാണാതായി എന്ന് പിതാവ് പരാതി നൽകുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. സമീപവാസികളെയും നാട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാം ചോദ്യം ചെയ്തു. പക്ഷേ കുട്ടിയെക്കുറിച്ച് വിവരമൊന്നും കിട്ടിയില്ല. ഇതോടെ ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ച് പരിശോധന നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നായയെത്തി നടത്തിയ പരിശോധനയിലാണ് നിർണായകമായ ആ വഴിത്തിരിവുണ്ടായത്. മണം പിടിച്ച നായ ഓടിപ്പോയത് പ്രതികളുടെ വീടിന് മുന്നിലേക്കായിരുന്നു. പാർക്കിൽ നിന്ന് മണം പിടിച്ച പോലീസ് നായ ആദ്യം പോയത് കൃത്യം നടന്ന സ്ഥലത്തേക്ക്. ഇവിടെ നിന്ന് പ്രതികളുടെ വീടിന് മുന്നിലെത്തിയാണ് നായ ഓട്ടം നിർത്തിയത്. ഇതാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. തുടർന്ന് പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തി 3 ആൺകുട്ടികളെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതാണെന്ന് മൂവരും സമ്മതിച്ചു. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ സ്കൂൾ വിദ്യാർത്ഥികളായ 3 പ്രതികളും അശ്ലീല വീഡിയോകൾ കാണുന്നവരാണെന്നും ഇതിലെ രംഗങ്ങൾ അനുകരിക്കാൻ ശ്രമിച്ചതാണ് ദാരുണമായ കൊലപാതകത്തിൽ കലാശിച്ചതെന്നും പോലീസ് പറഞ്ഞു. കേസിൽ പ്രതികളിൽ ഒരാളുടെ അച്ഛനെയും അമ്മാവനെയും കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ മൃതദേഹം നദിയിൽ ഉപേക്ഷിച്ചതിനും തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നതിനുമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. പാർക്കിൽ കളിക്കുകയായിരുന്ന പെൺകുട്ടിയെ പ്രതികൾക്ക് നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്നു. പെൺകുട്ടിയുടെ ശ്രദ്ധ ആകർഷിച്ച് മൂവരും കൂടെ കളിക്കാനായി പെൺകുട്ടിയെ വിളിക്കുകയും ചെയ്തു. തുടർന്ന് പെൺകുട്ടിയുടെ വായും മൂക്കും പൊത്തി മുച്ചുമാരി ജലസേചന പദ്ധതിയുടെ സമീപത്തെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇവിടെ വെച്ച് പെൺകുട്ടിയെ മൂവരും മാറി മാറി ബലാത്സംഗം ചെയ്തെന്നാണ് പോലീസ് പറഞ്ഞത്. പീഡനത്തിനു ശേഷം പെൺകുട്ടി വിവരം രക്ഷിതാക്കളോട് പറയുമെന്ന് പ്രതികൾ ഭയന്നു. വിവരം പറഞ്ഞാൽ പോലീസിൽ പരാതിപ്പെടുമെന്നും അറസ്റ്റിലാകുമെന്നും ഇവർ കരുതി. ഇതോടെ പെൺകുട്ടിയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. തുടർന്ന് മൃതദേഹം ജലസേചന പദ്ധതിയുടെ കനാലിൽ തള്ളിയിടുകയായിരുന്നു. കൃത്യത്തിന് ശേഷം പ്രതികളായ മൂവരും വീടുകളിലെത്തി യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ പെരുമാറുകയും ചെയ്തു. കാണാതായ പെൺകുട്ടിക്കായി ബന്ധുക്കളും നാട്ടുകാരും തെരച്ചിൽ നടത്തുകയായിരുന്നു. അപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിൽ പ്രതികൾ അവിടെ വന്ന് പെരുമാറി. പെൺകുട്ടിയെ കൊലപ്പെടുത്തിയെന്ന് വ്യക്തമായെങ്കിലും ഇതുവരെ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്താനായിട്ടില്ല. ഇതിനായി ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. പ്രതികൾ മൃതദേഹം തള്ളിയ കനാൽ ഏറെ ആഴമേറിയതാണ്. മാത്രമല്ല, മഴയുള്ളതിനാൽ മൃതദേഹം ഒഴുക്കിൽപ്പെട്ടു പോയിരിക്കാമെന്നും പോലീസ് കരുതുന്നു.